ഇക്കണ്ടതൊന്നും കണക്കല്ല മന്നവ. പാശ്ചാത്യശാസ്ത്രങ്ങൾ കണ്ടതിലുമപ്പുറത്ത് ഇനിയും അനേകമനേകം രഹസ്യങ്ങളുണ്ട് എന്ന് ബോധ്യമാവാത്തവർ ആരെങ്കിലുമുണ്ടോ? മന്ത്രത്തിൻ്റെ അത്ഭുത ഫലങ്ങളെക്കുറിച്ച് ഒരു അനുഭവമെങ്കിലും നേരിട്ടുണ്ടാവുകയോ പത്രങ്ങൾ വായിച്ചറിയുകയോ വിശ്വസ്തരായവർ പറഞ്ഞു കേൾക്കുകയോ ചെയ്യാത്തവർ ലക്ഷത്തിലൊന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ സിദ്ധഗുരു രുദ്രാക്ഷം, ത്രയംബക രുദ്രാക്ഷം വിശ്വസിപ്പിക്കും. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ലേ? അദ്ദേഹം നിങ്ങളിൽ വിരക്തി കാണുന്നുണ്ടോ? പരീക്ഷ പാസ്സാകുവാൻ സാധിക്കുകയില്ല എന്ന് നിങ്ങൾ തീർച്ചപ്പെടുത്തി കഴിഞ്ഞുവോ? ഉദ്യോഗകയറ്റത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഹതാശനായിരിക്കുകയാണോ? നിങ്ങളുടെ രോഗം മാറുകയില്ല എന്ന് വൈദ്യന്മാർ തീർച്ചപ്പെടുത്തിയോ? വിവാഹം ചെയ്തിട്ട് ഒരു വ്യാഴവട്ടക്കാലത്തിലധികമായെങ്കിലും ഒരു കുട്ടിയുടെ മുഖം കാണാൻ കഴിയാതെ മരിക്കേണ്ടി വരുമെന്നാണോ നിങ്ങളുടെ ഭയം? എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ത്രയംബക രുദ്രാക്ഷം ഒന്ന് വരുത്തി ഉപയോഗിച്ചു നോക്കുക. ത്രയംബക രുദ്രാക്ഷത്തിന് ഒരു റുപ്പികയേ വിലയുള്ളൂ. എത്ര പണം നിങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടിയും മറ്റു ഉപായങ്ങൾക്ക് വേണ്ടിയും ചിലവാക്കി? കൂട്ടത്തിൽ ഒരു റുപ്പികയ്ക്ക് ഒരവസാന പരീക്ഷ കൂടി കഴിച്ചുകൂടെന്നോ? ഈ റുപ്പിക വെറുതെ പോവുകയില്ലെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഹിമാലയത്തിലെ ഒരു സിദ്ധയോഗിയാണ് ഈ രുദ്രാക്ഷങ്ങളെ മന്ത്രപൂതമാക്കിയിരിക്കുന്നത്. ഇന്ന് തന്നെ ഒന്നിനെഴുതുക, ഉപയോഗിച്ച് തൃപ്തി അടയുക. പത്ത് കാശ് മണി ഓർഡർ അയക്കുന്നവർക്ക് പന്ത്രണ്ട് രുദ്രാക്ഷം അയക്കും. Siddha Rudraksha depot, department K bar മുന്നൂറ്റി എഴുപത്തിയൊൻപത്, കോഴിക്കോട്. പറങ്ങോടൻ്റെ തലയ്ക്ക് സുഖമില്ലായ്മയെപ്പറ്റി മുമ്പൊരു സംശയം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ അത് ദൃഢപ്പെട്ടു. ഇങ്ങനൊരു ഭ്രാന്ത് ആരെങ്കിലും ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഇതെന്തൊരു പച്ചക്കളവാണ്! ഏതു ഹിമാലയ യോഗി, എന്തു രുദ്രാക്ഷം എന്നു മാത്രമല്ല, ഈ കളവുകൾ പ്രസിദ്ധപ്പെടുത്തിയതിന് വല്ല പോലീസ് പ്രോസിക്യൂഷൻ കൂടി വരുവാൻ തരമുണ്ടോ എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷേ ആ ആശങ്ക അസ്ഥാനത്തിലാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പരസ്യത്തിൽ എന്തും എത്രയും പറയാമെന്നാണ് നിയമം. എന്നാലും മറ്റുള്ള സംഗതികളോ? ഞാൻ ചോദിച്ചു, എടോ, സത്യമായും താനാണോ ഈ പരസ്യങ്ങളുടെ കർത്താവ്? അതെ. തൻ്റെ കൈവശം രുദ്രാക്ഷങ്ങളുണ്ടോ? ഉണ്ട്, മൂന്ന് ചാക്ക് നിറയെ ഉണ്ട്. അവ മന്ത്രഭൂതങ്ങളാണോ? അല്ലെന്നാര് പറയുന്നു? ഞാൻ ആലോചിച്ചു. അത് ശരി തന്നെ. ഇതിന് ഒരു സമയം ആളുകൾ ആവശ്യപ്പെട്ടാലോ? മഹാബുദ്ധിമാനെ, അത് ആളുകൾ ആവശ്യപ്പെടണമെന്ന് കരുതിയല്ലേ ഇല്ലാത്ത പണം ചിലവാക്കി പരസ്യം പ്രസിദ്ധപ്പെടുത്തിയത്? ഇവയ്ക്ക് താൻ പറഞ്ഞ ഫലങ്ങൾ എങ്ങനെ കാണും? പോട്ടെ, ഞാനൊരു വീരവാദം പറയട്ടെ. ഇന്നു മുതൽ മൂന്ന് മാസത്തിനകത്ത് നമ്മുടെ രുദ്രാക്ഷം ഉപയോഗിച്ച് രോഗം മാറിയവരുടെ, പരീക്ഷ പാസ്സായവരുടെ, ഇഷ്ടപ്പെട്ട പെണ്ണിൻ്റെ പ്രേമം നേടിയവരുടെ, ഉദ്യോഗക്കയറ്റം കിട്ടിയവരുടെ, വ്യവഹാരത്തിൽ ജയിച്ചവരുടെ, അത്യാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ സ്വന്തം കൈയക്ഷരത്തിലുള്ള മുന്നൂറിൽ കുറയാത്ത എഴുത്തുകൾ നമുക്ക് പത്രങ്ങൾ പ്രസിദ്ധപ്പെടുത്തുവാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. വാതുവയ്ക്കുന്നു. ഞാൻ മിഴിച്ചു.
പറങ്ങോടനെ പറ്റി അതുവരെ ഇല്ലാതിരുന്നൊരു ബഹുമാനം എൻ്റെ മനസ്സിൽ അങ്കുരിച്ചു. കാര്യം എനിക്ക് അപ്പോഴും മനസ്സിലായില്ല. പക്ഷേ അങ്ങാരുടെ വാക്കുകളിലെ ശാന്തതയുറപ്പും അത്ര അദൃശ്യങ്ങളായിരുന്നു. സവിനയം ഞാൻ ചോദിച്ചു, അപ്പോൾ തൻ്റെ രുദ്രാക്ഷങ്ങൾക്ക് യഥാർത്ഥമായ വല്ല ദിവ്യശക്തിയുമുണ്ടോ? പറങ്ങോടൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ക്യാൻവാസ് കസാലയിന്മേൽ പോയി ചാരിക്കിടന്ന് കൈകെട്ടി മേൽപോട്ട് നോക്കി അത്യുച്ചത്തിൽ ഹ ഹ ഹ എന്ന് പൊട്ടിച്ചിരിച്ചു. ഒരു ചിരി കഴിഞ്ഞ് വേറൊരു ചിരി ആരംഭിച്ചു. അങ്ങനെ തിരുവാതിര ഞാറ്റുവേലയിലെ മഴ പോലെ ഏകദേശം അരമണിക്കൂർ നേരം ചിരിച്ചു. എനിക്ക് കുറേശ്ശെ ശുണ്ടി വന്നു തുടങ്ങി. താൻ എന്തിനാണ് കഴുതയെ പോലെ ഇളിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. പറങ്ങോടൻ അശോഭ്യനായി സമാധാനം പറഞ്ഞു, തൻ്റെ ഉപമ പ്രകൃതി വിജ്ഞാനത്തെ കുറിക്കുന്നില്ല. പ്രതിയോഗിയെ വല്ലതും പറഞ്ഞ് അവമാനിക്കണമെന്ന ദുരുദ്ദേശത്തെ മാത്രമേ കുറിക്കുന്നുള്ളൂ. അതുപോട്ടെ, ശുദ്ധാത്മാവേ, കോപമണ്ടൂകമേ, മര മസ്തിഷ്കമേ, നിർവിചാര സത്വമേ, വങ്കശിരോമണിയേ, ആ ജന്മ ഗർദഭമേ. ഞാൻ നിൽക്കൂ നിൽക്കൂ, ഞാനും കുറച്ച് പറയട്ടെ. കർദമശിരസേ, സമ്പൂർണ്ണ ഉന്മാദമേ, നിസർഗ ദീപാളിത്തമേ, നിർഭയ തെമ്മാടിത്തമേ, ദുസ്സഹ വിഡ്ഢിത്തമേ, കുതിരവട്ടമേ, ഇനി പറഞ്ഞോളൂ. പറങ്ങോടൻ, ഹോ, തൻ്റെ സിദ്ധാന്തം ആട്ടെ, ഞാൻ പറയാം. ഈ രുദ്രാക്ഷങ്ങൾക്ക് ആ മുറ്റത്ത് കാണുന്ന ഉരുളൻ കല്ലുകളേക്കാൾ യാതൊരു മഹത്വവുമില്ല. സർവ്വവ്യാപിയായ ബ്രഹ്മം അവയിലെന്ന പോലെ ഇവയിലും ഉണ്ടെന്ന് വേണമെങ്കിൽ സിദ്ധാന്തിക്കാം. ഞാൻ, എന്നാൽ താൻ എങ്ങനെയാണ് തൻ്റെ രുദ്രാക്ഷങ്ങൾ ഉപയോഗിക്കുന്നവർ തനിക്ക് സർട്ടിഫിക്കറ്റ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നത്? പറങ്ങോടൻ കീശയിൽ നിന്നൊരു സിഗരറ്റ് എടുത്തു കൊളുത്തി ഇങ്ങനെ പറഞ്ഞു, ആദ്യമായി ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. കാര്യം ഞാൻ ഒടുക്കം പറയാം. ഈ ലോകത്തിൽ രോഗം പിടിച്ചവരൊക്കെ മരിക്കുന്നുണ്ടോ? ഇല്ല. പരീക്ഷയ്ക്ക് പോയവരൊക്കെ തോൽക്കുന്നുണ്ടോ? ഇല്ല. വിവാഹം കഴിക്കുന്നവരിൽ നൂറിൽ നൂറും തങ്ങൾക്ക് തീരെ പ്രണയമില്ലാത്ത സ്ത്രീ പുരുഷന്മാരെയാണോ വിവാഹം കഴിക്കുന്നത്? അല്ല. കോടതിയിൽ കേസുള്ളവരെല്ലാം ചെലവ് സഹിതം തോൽക്കാറുണ്ടോ? ഇല്ല. ശരി, എന്നാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. നൂറ് വിദ്യാർത്ഥികൾ നമ്മുടെ രുദ്രാക്ഷം വാങ്ങിയാൽ അവരിൽ ഇരുപത് പേർ അല്ലെങ്കിൽ പത്ത് പേർ, അതുമല്ലെങ്കിൽ രണ്ടാളുകളെങ്കിലും പാസ്സാവുകയില്ലേ? അവർ തീർച്ചയായും നമ്മൾക്ക് ആ വിവരം എഴുതി അയക്കും. രുദ്രാക്ഷം വാങ്ങുന്ന നൂറ് രോഗികൾ ഈ കോഴിക്കോട് നഗരത്തിൽ കൂടി രണ്ടുപേരുടെയെങ്കിലും രോഗം മാറി കിട്ടുകയില്ലേ? ആ രണ്ടാളുകൾ നമുക്ക് സസന്തോഷം സർട്ടിഫിക്കറ്റ് തരും. ബാക്കിയുള്ള തൊണ്ണൂറ്റെട്ട് ആളുകളോ? അവർ തങ്ങൾക്ക് പറ്റിയ വിഡ്ഢിത്തത്തെപ്പറ്റി ഒരക്ഷരം മിണ്ടുകയില്ല. ഒരു പക്ഷെ നമ്മൾക്ക് എഴുതിയേക്കാം. ആ എഴുത്തുകൾ നമ്മൾ പ്രസിദ്ധപ്പെടുത്തിക്കൊള്ളണമെന്ന് നിയമമുണ്ടോ? അതുമല്ല, ഉപയോഗിച്ച് ഫലം കണ്ടു എന്ന് വിശ്വസിക്കുന്നവർ അവിശ്വാസികളുടെ വാക്ക് എടുക്കുകയുമില്ല.
അതിരിക്കട്ടെ, ഡിപ്പാർട്ട്മെന്റ് കെ ബാർ മുന്നൂറ്റി എഴുപത്തൊൻപത് എന്ന് വെച്ചാൽ എന്താ? ഏത് കെ? മുന്നൂറ്റി എഴുപത്തൊമ്പത് ഡിപ്പാർട്ട്മെന്റുകൾ എന്തിനു വേണ്ടിയാണ്? അതൊക്കെ വിഡ്ഢികൾക്ക് വിഴുങ്ങാനാണ് മൂപ്പരെ. കെ ബാർ മുന്നൂറ്റി എഴുപത്തൊമ്പത് എന്ന് വെച്ചാൽ എ ബാർ വൺ എന്ന് മാത്രമാണർത്ഥം. കിം ബഹുന, എട്ടു നാളിനകം പുറം ചില ചട്ടമൊന്നു പകർന്നു പോം എന്ന് മാത്രമേ ഞാൻ തൽക്കാലം പറയുന്നുള്ളൂ.